Hi friends, welcome to my channel. This is Gopi Chandran. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷമാണ് നമ്മളൊരു വീഡിയോ ഉണ്ടാക്കുന്നത്. ഇപ്പം ഇന്നത്തെ ഒരു വീഡിയോൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ക്രിപ്റ്റോ മാർക്കറ്റിനെ കുറിച്ചിട്ടാണ് നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്രിപ്റ്റോ മാർക്കറ്റിൻ്റെ ബേസിക് മുതൽ അഡ്വാൻസ്ഡ് വരെയുള്ള കാര്യങ്ങളാണ് ഇനി ഞാൻ ഈ വീഡിയോകളിൽ പറയാൻ പോകുന്നത്. ഇനി അധിക ദിവസങ്ങളിലും വീഡിയോ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കൂടുതൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ക്രിപ്റ്റോ മാർക്കറ്റാണ്. കാരണം ഫ്യൂച്ചർ is crypto market. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ബിറ്റ് കോയിൻ്റെ പ്രൈസസ് പോയ ഒരു പോക്കും അതേപോലെ തന്നെ ഇഷ്ടം പോലെ കോയിൻസും ലോഞ്ച് ചെയ്യുന്നതും കുറേ നല്ല കോയിൻസും ഉണ്ട്, കുറേ സ്കാം കോയിൻസും ഉണ്ട്. സോ ചെറിയ ഒരു എമൗണ്ട് ഇട്ടിട്ടാണെങ്കിലും മില്യനേഴ്സ് ആയ ആളുകളെ കാര്യങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടാവും, അതേപോലെ തന്നെ പോയ ആളുകളെ കാര്യങ്ങളും കാണുന്നുണ്ടാവും. അപ്പോൾ ഇനിയുള്ള വീഡിയോകളിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, അതായത് ഫസ്റ്റ് നിങ്ങൾ എങ്ങനെ ഒരു ക്രിപ്റ്റോ മാർക്കറ്റിലേക്ക് നിങ്ങൾ എൻറ്റർ ചെയ്യുക, എങ്ങനെയാണ് ഒരു വാലറ്റ് ക്രിയേറ്റ് ചെയ്യേണ്ടത്, അത് കഴിഞ്ഞിട്ട് എവിടെ പോയിട്ടാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടത്, വളരെ സിമ്പിളായിട്ടാണ് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ക്രിപ്റ്റോ കറൻസി മേടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ഒരു വാലറ്റ് വേണം. എന്താണ് വാലറ്റ്? ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങൾ കടയിലേക്ക് പോകുമ്പോൾ നിങ്ങൾ പേഴ്സ് കൊണ്ട് നടക്കും അല്ലേ? പേഴ്സിൽ നിങ്ങൾ പൈസ ഉണ്ടാവും, അതേപോലെ തന്നെ നിങ്ങൾ ATM cards ഉണ്ടാവും, അല്ലെങ്കിൽ ഇപ്പോൾ ഗൂഗിൾ പേ ആണ്. ഇനിയുള്ള കാര്യങ്ങളിൽ, അതായത് ക്രിപ്റ്റോ മാർക്കറ്റിൽ നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് വാലറ്റാണ് വേണ്ടത്. അപ്പം അതൊരു ഓൺലൈൻ പേഴ്സ് പോലെ തന്നെ നിങ്ങൾ വിചാരിക്കുക. സോ നമ്മൾ ആദ്യം തന്നെ എങ്ങനെയാണ് ഈ ഓൺലൈൻ വാലറ്റ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. പല തരത്തിലുള്ള ഈ വാലറ്റ്സ് ഉണ്ട്. അതായത് മെറ്റാമാസ്ക് ഉണ്ട്, അതേപോലെ തന്നെ ഫാൻറ്റം ഉണ്ട്, ട്രസ്റ്റ് വാലറ്റ് ഉണ്ട്, ഇപ്പം ബൈനാൻസിൻ്റെ ഉണ്ട്, കോയിൻ ബേസിൻ്റെ ഉണ്ട്, പല പല കമ്പനീസിൻ്റെയും വാലറ്റ്സ് ഉണ്ട്. നമ്മളിവിടെ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫാൻറ്റം വാലറ്റാണ്. ഫാൻറ്റം വാലറ്റിൻ്റെ ഒരു ഗുണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് എല്ലാ കോയിൻസും എല്ലാ ടോക്കൺസും നിങ്ങൾക്ക് അതിൽ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. സോ അത് യൂസ് ചെയ്യാനും വളരെ എളുപ്പമാണ്. അപ്പോൾ അത് എങ്ങനെയൊക്കെ യൂസ് ചെയ്യാമെന്നാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. So welcome to this video. So ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഗൂഗിളിൽ പോവുക, ഗൂഗിളിൽ ഫാൻറ്റം വാലറ്റ് എന്ന് അടിക്കുക. ഓക്കെ, ഫാൻറ്റം വാലറ്റ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ ഫാൻറ്റം വാലറ്റിൻ്റെ ഒരു ഇത് കാണാം. ഓക്കെ, ഒരു വെബ്സൈറ്റ് ലിങ്ക് കാണാം. ഈ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പം ഈ വെബ്സൈറ്റ് കിട്ടില്ല. ഓക്കെ, ഇത് ഞാൻ നിങ്ങൾ ലാപ്ടോപ്പിലാണ് യൂസ് ചെയ്യുന്നതെങ്കിലാണ് ഞാൻ ഇപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ മൊബൈലിലാണെങ്കിൽ നിങ്ങളെ മൊബൈലിൽ ആപ്പ് സ്റ്റോറിൽ അവൈലബിൾ ആണ്, പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. പക്ഷേ ഈ വെബ്സൈറ്റിൽ എന്താണോ അവൈലബിൾ അല്ല. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഫസ്റ്റ് തന്നെ ഫാൻറ്റം ക്രോം സ്റ്റോറിൽ പോവുക. അതായത് ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഇതിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മൾ എക്സ്റ്റൻഷൻ ആയിട്ട് ആഡ് ചെയ്യണം. ഞാനിപ്പോൾ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തുകൊണ്ട് റിമൂവ് ഫ്രം ക്രോം ആണ് കാണുന്നത്. നിങ്ങളാകുമ്പോൾ എന്താണ് കാണിക്കുക, ഇവിടെ ഡൗൺലോഡ് എന്ന് പറഞ്ഞിട്ടാണ് കാണിക്കുക. അപ്പോൾ അത് നിങ്ങളിവിടെ എക്സ്റ്റൻഷൻ ആയിട്ട് ആഡ് ചെയ്യുക. എക്സ്റ്റൻഷൻ ആയിട്ട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ബ്രൗസറിൽ നിങ്ങൾക്കിത് കാണാൻ പറ്റും. ഇവിടെ ഇതേപോലെ ഫാൻറ്റം വാലറ്റ് എന്ന് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഫാൻറ്റം വാലറ്റ് ത്രൂ ആണ് നമ്മൾ ഒരുവിധം ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ സൊലാന വരുന്ന ഒരുവിധ അധിക മീം കോയിൻസും, കാരണം എല്ലാവരും മില്യനേഴ്സ് ആക്കുന്ന മീം കോയിൻസ് ആണ്. ഓക്കെ, അങ്ങനെയുള്ള മീം കോയിൻസും അവൈലബിൾ ഏതിലാണ്? സൊലാനയിലാണ്. ഓക്കെ, സോ സൊലാന നമുക്ക് ഇപ്പം നിങ്ങൾ മെറ്റാമാസ്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സൊലാന കിട്ടില്ല. നിങ്ങൾ വേറെ ഏതെങ്കിലും വാലറ്റ് യൂസ് ചെയ്യുകയാണെങ്കിൽ വേറെ ഏതെങ്കിലും ചെയിൻ കിട്ടില്ല. അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ ഫാൻറ്റം വാലറ്റ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ എല്ലാം കിട്ടും. മെറ്റാമാസ്ക് എന്ന് കിട്ടാത്ത സൊലാന കിട്ടും, അതേപോലെ തന്നെ എത്തേറിയം കിട്ടും, ബിറ്റ് കോയിൻ കിട്ടും. അങ്ങനെ എല്ലാതും നിങ്ങൾക്ക് ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ ഫാൻറ്റം സജസ്റ്റ് ചെയ്യുന്നത്. സോ ഫാൻറ്റം നിങ്ങൾ ഇവിടുന്ന് ആഡ് ചെയ്യുക. ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ മാതിരി ഇവിടെ എക്സ്റ്റൻഷനിൽ കിട്ടും. സോ ഫാൻറ്റം എക്സ്റ്റൻഷനിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് വരിക. അപ്പോൾ നിങ്ങൾ ആദ്യം എന്താ ചെയ്യുക, നിങ്ങളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. ഓക്കെ, പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സ്റ്റെപ്പ് നിങ്ങൾക്ക് ഒരു ഫ്രേസ് ഉണ്ടാവും. ആ ഫ്രേസ് നിങ്ങൾക്ക് കാണാം. ആ ഫ്രേസ് നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വെക്കണം. ഓക്കെ, ആ ഫ്രേസ് എഴുതി വെക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഫ്രേസാണ് നിങ്ങൾ ഇനി മറന്നുപോയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങൾ പിന്നീട് വേറെ ലാപ്ടോപ്പ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ സീഡ് ഫ്രേസ് വേണം. ഈ പാസ്വേഡ് നിങ്ങൾ ഓർമ്മിച്ച് വെക്കണം, അതേപോലെ തന്നെ ആ സീഡ് ഫ്രേസും നിങ്ങൾ ഓർമ്മിച്ച് വെക്കണം. ഓക്കെ, ഞാൻ പാസ്വേഡ് കൊടുത്തിട്ട് ഞാനിപ്പം അൺലോക്ക് ചെയ്യുകയാണ്. നിങ്ങൾ ഒരു വാലറ്റ് ക്രിയേറ്റ് ചെയ്യാനുള്ളത് ഫസ്റ്റ് പാസ്വേഡ് ചോദിക്കും. പിന്നെ നിങ്ങൾക്കൊരു യൂസർ നെയിം നിങ്ങൾക്ക് തന്നെ അവരെന്നെ സജസ്റ്റ് ചെയ്യും. നിങ്ങൾക്ക് പിന്നെ ഒരു യൂസർ നെയിം കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ നിങ്ങൾക്കൊരു സീഡ് ഫ്രേസ് ഉണ്ടാവും. ആ 21 ലെറ്റേഴ്സാണ് വെരി ഇമ്പോർട്ടൻറ്റ്. ആ ലെറ്റേഴ്സ് നിങ്ങൾ എഴുതി വെക്കണം, ബുക്കിൽ എവിടെയെങ്കിലും എഴുതി വെക്കണം. ഓക്കെ, മൊബൈലിൽ പോലും സേവ് ചെയ്ത് വെക്കുക, ബുക്കിൽ എവിടെ എഴുതി വെക്കണം. കാരണം നിങ്ങൾക്ക് വാലറ്റ് നഷ്ടപ്പെട്ട് പോയി കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇതാണ് ഹെൽപ്ഫുള്ള്. സി, ഇപ്പം നമുക്ക് രണ്ട് തരത്തിലുള്ള മാർക്കറ്റ്സും അതേപോലെ എക്സ്ചേഞ്ചസും ഉണ്ട്. ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചസ് ഉണ്ട്, ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചസ് ഉണ്ട്. ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചസ് കോയിൻസ് മേടിക്കാനാണ് നമ്മൾ വാലറ്റ്സ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ഡയറക്റ്റ്ലി പോയിട്ട് മേടിക്കാം. ഇനി സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈനാൻസ് പോലുള്ള കമ്പനീസാണ് സെൻട്രലൈസ്ഡ്. ഇപ്പോൾ ഇതിലിപ്പോൾ ബൈനാൻസിൽ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആധാർ കാർഡ് കൊടുക്കണം, എല്ലാതും കൊടുക്കണം. അപ്പോൾ സെൻട്രലൈസിന് അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്, പരിമിതികളുണ്ട്.
പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വീണ്ടും വീണ്ടും ഓരോ ഓപ്ഷൻസ് ഇങ്ങനെ ചോദിക്കും. അവർക്ക് എപ്പം വേണമെന്നുണ്ടെങ്കിലും അവർക്ക് നിങ്ങളെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യാം. പക്ഷേ ഡീസെൻട്രലൈസ്ഡ് അത് പറ്റില്ല. ഇപ്പം ഫാൻറ്റം അല്ലെങ്കിൽ മെറ്റാമാസ്ക് പോലുള്ള വാലറ്റുകളിൽ നിങ്ങൾ ബൈനാൻസ് അല്ലെങ്കിൽ കോയിൻ ബേസ് പോലുള്ള വാലറ്റിൽ സൂക്ഷിക്കുന്നതിനെക്കാട്ടും എത്രയോ സേഫാണ് നിങ്ങളെ കോയിൻസ് ഉണ്ടാവുക. ഓക്കെ, അപ്പം ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ഇതേപോലെ ഫാൻറ്റം അല്ലെങ്കിൽ മെറ്റാമാസ്ക് പോലുള്ള വാലറ്റ്സ് ആണ്. അപ്പോൾ അതിൽ നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യല, വാലറ്റ് ക്രിയേറ്റ് ചെയ്യുക. Okay, so once wallet create ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ കാണാം. ഒന്നിൽ നിങ്ങൾ ഏതെങ്കിലും വാലറ്റിൽ, പഴയ വാലറ്റിൽ നിങ്ങൾക്ക് ക്രിപ്റ്റോസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പം നിങ്ങളുടെ കയ്യിൽ ഇപ്പം USDT ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കുക, ഈ എത്തേറിയമിൻ്റെ അഡ്രസ്സ് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളുടെ കയ്യിൽ ബൈനാൻസിൽ USDT കിടക്കുന്നുണ്ട്. ആ ബൈനാൻസിലുള്ള USDT നിങ്ങൾക്ക് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്യണം. കാരണം നിങ്ങൾക്ക് സൊളാന ബ്ലോക്ക് ചെയിനിൽ വരുന്ന ഏതെങ്കിലും മീം കോയിൻ മേടിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ അഡ്രസ്സ്, ഓക്കെ, ഇപ്പോൾ ഈ കാണുന്ന അഡ്രസ്സ് അവിടെ കൊടുത്തിട്ട് പേസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇത് കോപ്പി ചെയ്യുക, അവിടെ പേസ്റ്റ് ചെയ്യുക. അതേപോലെ തന്നെ ERC20 എന്ന നെറ്റ്വർക്ക് സെലക്ട് ചെയ്യുക. നെറ്റ്വർക്ക് സെലക്ട് ചെയ്യുമ്പോൾ അങ്ങനെ ERC20 network select ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ്ലി ഇത് നിങ്ങളെ ആ USDT നിങ്ങൾക്ക് ഇവിടെ കിട്ടും. ഓക്കെ, സോ നിങ്ങൾക്ക് ഇവിടുന്നും ആ USDT use ചെയ്യാം. നിങ്ങൾക്ക് USDT പിന്നെ വേറെ ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിൽ പോയിട്ട് നിങ്ങൾക്ക് മാറ്റാം, USDT എത്തേറിയത്തിലേക്ക് മാറ്റാം. അങ്ങനെ നമുക്ക് ഏത് കോയിൻസിലേക്ക് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് മാറ്റാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പറഞ്ഞത് നമുക്ക് എവിടെയെങ്കിലും കറൻസി, എവിടെയെങ്കിലും ഓൾറെഡി ടോക്കൺസോ കറൻസി എന്തെങ്കിലും ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. രണ്ടാമത് നമുക്ക് ക്യാഷ് വെച്ചിട്ട്, ഇപ്പോൾ നിങ്ങൾ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഏത് രാജ്യത്താണെങ്കിൽ UAE-യിലാണെന്നുണ്ടെങ്കിലും, ഞാനിപ്പോൾ UAE നിന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇവിടുന്നാണെന്നുണ്ടെങ്കിൽ ബൈ വിത്ത് ക്യാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കൊടുക്കാം. ഓക്കെ, എത്ര എമൗണ്ടാണ് ഞാൻ വാങ്ങിക്കുന്നതെന്ന് നോക്കാം. സോ ഇപ്പോൾ എനിക്ക് എന്താണ് വേണ്ടത്, ഏത് കോയിൻസ്, ബൈ സോളാണ്, സൊളാനയാണ് ഞാൻ മേടിക്കാൻ പോകുന്നത്. ഓക്കെ, സൊളാന മേടിക്കണം എന്നുണ്ടെങ്കിൽ എത്ര എമൗണ്ടാണ് മേടിക്കുന്നത്, സേ എമൗണ്ട് ഒരു $1000 ഇടാം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഡെബിറ്റ് കാർഡ് വെച്ചിട്ട് വരെ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. വെരി ഈസിയാണ്. അതാണ് ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്. ഇപ്പോൾ ഡെബിറ്റ് കാർഡ് വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ള സ്റ്റെപ്സ് ഫോളോ ചെയ്താൽ മതി. നിങ്ങളെ അക്കൗണ്ടിലേക്ക് ആ എമൗണ്ട് ക്രെഡിറ്റ് ആവും. ഓക്കെ, നിങ്ങളെ സൊളാന നിങ്ങളെ വൺസ് നിങ്ങൾ ഈ പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഇതിൽ സൊളാന നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, സോ അതാണ് ഒരു സ്റ്റെപ്പ്. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി Crypto Coins, ഇപ്പം മൂൺ പേ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ പല ഓപ്ഷൻസും നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അതിൽ നിങ്ങൾ ഏതാ വെച്ചാൽ സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തത് മൂൺ പേ എന്നാണ്. അപ്പോൾ മൂൺ പേൻ്റെ ഇതിൽ പോയിട്ട് കുറച്ച് ഡീറ്റെയിൽസ് എൻറ്റർ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്താക്കാം, എനിക്ക് അവർ സൊളാന എനിക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരും. ഓക്കെ, സോ ഇങ്ങനെയാണ്. ഇപ്പോൾ ഞാനിവിടെ ഇമെയിൽ IDയും കൊടുത്തിട്ട് കണ്ടിന്യൂ കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ബൈ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും അയക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങളെ കയ്യിൽ മേടിച്ചത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അയക്കണമെന്നുണ്ടെങ്കിൽ അതിനും ഓപ്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ സ്വാപ്പ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ബൈ ചെയ്യാം. ബൈ ചെയ്യേണ്ട ഓപ്ഷനാണ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, സോ അങ്ങനെ എല്ലാ ഓപ്ഷൻസും നമുക്ക് ഫാൻറ്റം വാലറ്റിനുണ്ട്. ഫാൻറ്റം വാലറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചസിൽ നിന്ന് നമുക്ക് ചെറിയ ചെറിയ മീം കോയിൻസ് നമുക്ക് എളുപ്പത്തിൽ മേടിക്കാൻ പറ്റും. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒരുവിധ എല്ലാ മീം കോയിൻസും ഇപ്പം വരുന്നത് സൊളാന ബ്ലോക്ക് ചെയിനിലാണ്. ഓക്കെ, അതുകൊണ്ടാണ് വളരെ നിർബന്ധമായിട്ട് നിങ്ങൾ ഈ ഫാൻറ്റം വാലറ്റ് ഉപയോഗിക്കേണ്ടത്. കാരണം ഒരു കോയിൻ അല്ലെങ്കിൽ ഒരു മീം കോയിൻ മതി നിങ്ങളെ മില്യണറാക്കാൻ. പോയത് ഇഷ്ടം പോലെ പോവും. സേ ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങളൊരു $1000 വെച്ചിട്ടാണ് ട്രേഡ് ചെയ്യുന്നുണ്ടെങ്കിൽ 10 മീം കോയിൻസ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മീം കോയിൻ മതി. ഓക്കെ, ഒരു മീം കോയിൻ കൂടുതൽ നല്ല പ്രോഫിറ്റ്സ് തന്നു കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം ബെനിഫിറ്റ് നമുക്ക് കിട്ടും. സോ ഫാൻറ്റം വാലറ്റ് ഓപ്പൺ ചെയ്യുക, കാരണം ഇതാണ് ഫസ്റ്റ് ബേസിക് സംഭവം. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ എങ്ങനെ ഡീസെൻട്രലൈസ് എക്സ്ചേഞ്ചിൽ നിന്ന് നമ്മളെങ്ങനെ മേടിക്കും എന്നാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഓക്കെ, വൺ ബൈ വൺ ആയിട്ട്. സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എനിക്ക് കമൻസിൽ നിങ്ങൾക്ക് ചോദിക്കാം. ഓക്കെ, അപ്പോൾ അത് നെക്സ്റ്റ് വീഡിയോയിൽ എനിക്ക് ഉൾപ്പെടുത്താൻ പറ്റും. So thank you all, thank you for watching this video.